ലോകം ഒരു സാദ്ധ്യതയായി അനന്തതയിൽ എപ്പോഴുമുണ്ട്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 86 ഭാഗം 3 ഉൽപ്പത്തി പ്രകരണം. സമസ്താഹ സമസ്തൈവാന്താഹ സംവിദോ ബുദ്ധ്യതേ യതഃ സര്വഥാ സര്വദാ സര്വം സർവാത്മകമജസ്ഥത. രാമൻ ചോദിച്ചു, മഹാത്മാന്, കാരണമൊന്നും കൂടാതെ ഈ ജ്ഞാന, ലോകം എന്നീ ഭ്രമധാരണകള് എങ്ങിനെയുണ്ടായിയെന്ന് ഒരിക്കല്ക്കൂടി ചെറുതായൊന്നു വിവരിച്ചു തന്നാലും. വസിഷ്ഠന് പറഞ്ഞു: എല്ലാ വസ്തുക്കളുടേയും, അതായത് ജീവജാലങ്ങളടക്കം, അന്തര്യാമിയായ പ്രജ്ഞ ഏവരിലും ഒരേരീതിയില് കുടികൊള്ളുന്നു. അതുകൊണ്ട് എല്ലായ്പ്പോഴും അസ്പഷ്ടമായ അതുതന്നെയാണ് എല്ലാറ്റിന്റേയും ആത്മസത്ത. എല്ലാ വസ്തുക്കളും എന്ന് ആലങ്കാരികമായി പറഞ്ഞുവെന്നേയുള്ളു. വാസ്തവത്തില് ബ്രഹ്മം മാത്രമേ ഉള്ളൂ. അത് അനന്തമായ ബോധമാണ്. സ്വർണത്തിലും സ്വർണ്ണാഭരണത്തിലും തമ്മില് വ്യത്യാസം ഇല്ലാത്തതുപോലെ, ജലത്തിലും അലകൾക്കും തമ്മില് വ്യത്യാസമില്ലാത്തതുപോലെ വസ്തുപ്രപഞ്ചവും അനന്താവബോധവും വിഭിന്നങ്ങളല്ല. ഒരു മനുഷ്യനും അവന്റെ അവയവങ്ങളും തമ്മില് വ്യത്യാസമില്ലെന്ന് പറയും പോലെ എല്ലാ ജീവജാലങ്ങളെയും അനന്തബോധത്തിന്റെ സാന്നിധ്യം എന്ന് വിളിക്കാം. അവ തമ്മിൽ അന്തരമില്ല എന്നർത്ഥം. അനന്തതയെ സ്വയം തിരിച്ചറിയാതിരിക്കുന്ന അവസ്ഥ അനന്തബോധത്തില് സഹജമായി വരുമ്പോൾ അത് ഞാനായും ലോകമായും പ്രകടമാവുന്നതായി തോന്നുന്നു. ഒരു വെണ്ണക്കല്ലില് ഇനിയും കൊത്തിയിട്ടില്ലാത്ത ശില്പത്തിലെന്നപോലെ അനന്താവബോധത്തില് ഞാനും ലോകവും നിർലീനമാണ്. പ്രശാന്തമായ സമുദ്രത്തിലും തിരകള് ഒരു സാധ്യത സാന്നിധ്യമായി നിലകൊള്ളുന്ന പോലെ ലോകം ഒരു സാദ്ധ്യതയായി അനന്തതയിൽ എപ്പോഴുമുണ്ട്. അതിനെയാണ് സൃഷ്ടി എന്ന് പറയുന്നത്. സൃഷ്ടി എന്ന പദത്തിന് മറ്റു യാതൊരു അർത്ഥവും കൽപ്പിക്കേണ്ടതില്ല. പരമ്പൊരുള് സൃഷ്ടിയൊന്നും സംഭവിക്കുന്നില്ല. അനന്താവബോധം സൃഷ്ടികർമ്മത്തിൽ പങ്കാളിയുമല്ല. അവ തമ്മിൽ വിഭജിച്ചിട്ടുള്ള ഒരു നിലനിൽപ്പും അല്ല. തമ്മിൽ വ്യത്യാസമൊന്നുമില്ലെങ്കിലും അനന്തബോധം സ്വപ്രജ്ഞയെ സ്വന്തം ഹൃദയത്തിൽ സ്വാംശീകരിക്കുന്നു. കാറ്റും അതിന്റെ ഗതി വിഗതിയും തമ്മിൽ അനന്തരമേതുമില്ലാത്തതുപോലെയത്രേ ഇത്. യാഥാർത്ഥ്യമല്ലാത്ത ആ വിഭജനം നടക്കുന്ന ക്ഷണത്തിൽ തന്നെ ബോധത്തിൽ ആകാശം എന്ന ധാരണ ഉദിക്കുന്നു. അത് ബോധത്തിന്റെ തന്നെ ബലം കൊണ്ട് സൂക്ഷ്മാകാശം എന്ന മൂലഘടകമായി പ്രകടമാവുന്നു. അത് പിന്നീട് സ്വയം വായുവായും അഗ്നിയായും ഭാവിക്കുന്നു. ഈ ധാരണയിൽ നിന്നാണ് അഗ്നി ജ്വാലയായും വെളിച്ചമായും പ്രത്യക്ഷമാവുന്നത്. അതുതന്നെയാണ് പിന്നീട് സഹജസ്വഭാവമായ സ്വാദോടുകൂടിയ ജലമായും ദൃഢതയും ഗന്ധവും സഹജമായ ഭൂമിയായും ഭാവന ചെയ്യുന്നത്. അങ്ങനെ ഭാവനയിലെ ജലത്വവും ഭൂതത്വവും അതത് മൂലഘടകമായി പ്രകടിതമാവുന്നു.